ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുള്ള get ready with me വീഡിയോസിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു വീഡിയോ ആയിരിക്കും കേട്ടോ ഇത്. ഒരു low cost get ready with me, അതാണ് എൻ്റെ മനസ്സിലുള്ളത്. എൻ്റെ ലിപ്സ് ഭയങ്കര ഡ്രൈ ആണ്, അതുകൊണ്ട് നമുക്ക് ലിപ്സ് ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. വിഷ് കെയറിൻ്റെ സെറമൈഡ് ലിപ് ബാം ആട്ടോ യൂസ് ചെയ്യുന്നത്. ലിപ്സ് ഹൈഡ്രേറ്റ് ചെയ്തു. ഇനി നമുക്ക് സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്യാം. ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ 72 hours hydrating gel moisturiser ആട്ടോ യൂസ് ചെയ്യുന്നത്. പ്രൊമോഷനൊന്നുമല്ല, ഓൾറെഡി ഞാനതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓയിലി, ആക്നെ പ്രോൺ, സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് സ്യൂട്ടബിൾ ആവുന്നൊരു മോയ്സ്ചറൈസർ ആട്ടോ അത്. പിന്നെ നിങ്ങളുടെ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഞാൻ പല മോയ്സ്ചറൈസേഴ്സും യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ബ്രേക്ക് ഔട്ട്സ് ആയി. അങ്ങനെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്ന പരിപാടി ഞാൻ നിർത്തിയിരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസർ യൂസ് ചെയ്തത്. ഇതെനിക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ മോയ്സ്ചറൈസർ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് സ്യൂട്ടബിൾ ആവുന്ന ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ മേടിച്ച് യൂസ് ചെയ്യണം കേട്ടോ. ഒരു കുറച്ച് ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് സ്കിന്നിൽ കാണാൻ പറ്റും. അടുത്ത പരിപാടി ഐബ്രോസ് ഫില്ല് ചെയ്യാം. അവിടെ ഇങ്ങനൊരു സാധനമുണ്ട് എന്നറിയിക്കാൻ വേണ്ടി അങ്ങും ഇങ്ങുമൊക്കെ ഒറ്റയും തെറ്റൊക്കെ ഉള്ളൂ കേട്ടോ. എനിക്ക് കളറും ഇല്ല, കട്ടിയില്ല. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ബ്രൗൺ കളർ വെച്ച് ഫില്ല് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ ഓൾറെഡി ആർട്ടിഫിഷ്യൽ ആവും. അതിൻ്റെ കൂടെ ബ്ലാക്ക് കൂടി ഇട്ട് ഫില്ല് ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്ട്രാ ആർട്ടിഫിഷ്യൽ ആവും. ഇങ്ങനെയുള്ളവർക്ക് ബ്രൗൺ കളറോ അല്ലെങ്കിൽ ബ്രൗണിൻ്റെ ബ്ലാക്കിൻ്റെ ഒക്കെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഷെയ്ഡൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ലായിരിക്കും. ജസ്റ്റ് ഇങ്ങനെ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തിട്ട് ആ ബാക്കിലുള്ള ബ്രഷ് വെച്ചിട്ട് ഒന്ന് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയാണ് മെയിൻ പരിപാടി, കണ്ണെഴുത്ത്. വൈബയുടെ ലിക്വിഡ് ഐലൈനർ ആട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. രണ്ട് കണ്ണും എഴുതി കഴിയുമ്പം ഏറെക്കുറെ ഒരുപോലെ വരിക എന്നുള്ളതാണ് ഇതിലെ നമ്മുടെ ടാസ്ക്. കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ആവാം, പക്ഷേ ലാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ദിഗംബരനാവരുത്. ഈ കണ്ണെഴുതുന്നതിന് എന്തിനാ ഇത്ര എക്സ്പ്രഷൻ ഇടുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കണ്ണെഴുതുമ്പോൾ ഒന്നെങ്കിൽ വാ തുറന്ന് പിടിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കാണിക്കുക, അത് നിർബന്ധമാണ്. ഏറെക്കുറെ എന്തൊക്കെയോ ഒപ്പിച്ചെടുത്തു. കണ്ണെഴുതി കഴിഞ്ഞാൽ പിന്നെ മസ്കാര ഇടണം. ബ്ലൂ ഹെവൻ്റെ മസ്കാര ആട്ടോ യൂസ് ചെയ്തേക്കുന്നത്. മസ്കാര ഇട്ട് കഴിഞ്ഞപ്പോഴാണ് കൺപീലികളൊക്കെ അവിടെ ഉണ്ടെന്ന് തന്നെ മനസ്സിലാവുന്നത്. എക്സ്പ്രഷൻ അപ്പോഴും ഒരു കുറവില്ല. ഈ ഒരു get ready with me വീഡിയോയിൽ നമ്മൾ ആകെ 6 പ്രോഡക്റ്റ്സ് ആട്ടോ യൂസ് ചെയ്തേക്കുന്നത്. അടുത്തതാണ് മെയിൻ ഹൈലൈറ്റ്, ലിപ്സ്റ്റിക് ഇടൽ ചടങ്ങ്. എൻ്റെ ലിപ്സിൽ ആവശ്യത്തിൽ കൂടുതൽ പിഗ്മെൻറ്റേഷൻ ഉള്ളതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു ലിപ്സ്റ്റിക് ഇട്ടാലും ചേരാറില്ല, നല്ലപോലെ വാഷ് ഔട്ട് ആവാറുണ്ട്. പക്ഷേ ന്യൂഡ് കളേഴ്സ് ഇടാനാണ് എനിക്ക് താല്പര്യം. അങ്ങനെ ഇപ്പോൾ ഇടുന്ന ഷെയ്ഡാണ് ഡാസ്ലറിൻ്റെ DL 825 കോള എന്ന് പറയുന്ന ഷെയ്ഡ്. 80 രൂപയാട്ടോ ഇതിൻ്റെ വില വരുന്നത്. ഇതിൻ്റെയും വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തൊരു ചാനൽ ചെക്ക് ചെയ്യണം. പരിപാടി കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. വീഡിയോയുടെ അവസാനം ഭയങ്കരമായ ഒരു ചേഞ്ച് പ്രതീക്ഷിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി, ഇതാ ഇത്രേ ഉള്ളൂ. വീഡിയോ എടുക്കണം, അതിന് വേണ്ടിയിട്ടുള്ള get ready with me video ആയിരുന്നു ഇത്. ഇങ്ങനെയുള്ള കൂടുതൽ സ്കിൻ കെയർ, ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക.